എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് നല്ലൊരു സ്വാഗതം. കഥ ആരംഭിക്കാം. നമ്മുടെ ഈ കഥ നടക്കുന്നത് ഒരു മനോഹരമായ ഒരു പ്രദേശത്താണ്. കാടും പുഴയും മലകളും ഒക്കെയുള്ള ഒരു ചെറിയ ഗ്രാമം. സാധാരണക്കാരും കൃഷിപ്പണിക്കാരും മാത്രമുള്ള ഒരു കൊച്ചു ഗ്രാമം. നമ്മുടെ കഥാനായകന് കാട്ടിൽ വെച്ച് അവന്റെ അനിയത്തിയുടെ കൂട്ടുകാരിയെ ഒരവസരം കിട്ടിയപ്പോൾ അവൻ നല്ല രീതിയിൽ തന്നെ അത് മുതലാക്കി. നമ്മുടെ കഥാനായകന്റെ പേര് കണ്ണൻ. അവൻ അഞ്ചാം ക്ലാസ്സിൽ പഠനം നിർത്തി. അവൻ ആടുകളെ മേയിച്ച് നടക്കുന്ന ഒരു സാധാരണക്കാരൻ. അവന്റെ അച്ഛനും അമ്മയ്ക്കും കൃഷിപ്പണിയാണ്. പിന്നെ അനിയത്തിയാണേൽ പഠിക്കുന്നു. രാവിലെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് നേരെ ആടുകളുമായി മലയിലുള്ള കാട്ടിലേക്ക് തീറ്റാനായി അവൻ ആടുകളെയും കൊണ്ടുപോകും. സന്ധ്യയോടുകൂടിയാണ് അവൻ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. ഇതാണ് കണ്ണന്റെ ദിനചര്യ. 22 വയസ്സുണ്ട് നമ്മുടെ കഥാനായകൻ കണ്ണന്. കാണാൻ അതിസുന്ദരനും കരുത്തുറ്റ ശരീരവുമാണ്. ആടുകളെയൊക്കെ മേയാൻ വിട്ടിട്ട് അടുത്തുള്ള പാറയിൽ കയറിയിരുന്ന് ഫോണിൽ വീഡിയോ കാണക്കമാണ് കഥാനായകന്റെ സ്ഥിരം പണി. കണ്ണൻ ഇങ്ങനെ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരുന്നു. ഒരു പെണ്ണുമായി എല്ലാം നടത്തണമെന്നൊക്കെ മനസ്സിൽ നിറയെ ആഗ്രഹമുണ്ടെങ്കിലും ഇതുവരെ അങ്ങനെ ഒരു പെണ്ണുമായി നേരിട്ടൊന്നും നടത്താനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ല. അപ്പോഴാണ് ഒരു ദിവസം ആടുകളെയും വെച്ച് ഫോണിൽ വീഡിയോയും കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ചകലെ പെൺകുട്ടികളുടെ സംസാരം കേട്ടത്. പെട്ടെന്ന് വീഡിയോ ഓഫ് ചെയ്ത് എണീറ്റ് ചുറ്റിനും നോക്കി. അവിടൊക്കെ കാടായതുകൊണ്ട് പെട്ടെന്ന് അത് ആരാണെന്ന് കാണാൻ സാധിച്ചില്ലായിരുന്നു. സംസാരം അടുത്തു വരുന്നത് കേട്ട് കുറച്ചു മുൻപിലോട്ട് ചെന്ന് ചെടികൾക്കിടയിലൂടെ നോക്കിയപ്പോൾ ആദ്യം തന്റെ അനിയത്തിയാണ് കണ്ടത്. പിന്നെ കൂടെ രണ്ടുപേർ. അവരവളുടെ പുറകെ വരുന്നുണ്ടെങ്കിലും അതാരാണെന്ന് ശരിക്ക് കാണാൻ പറ്റിയില്ല. അവർ നടന്ന് കാടിന്റെ മുൻപിലായിട്ട് വന്നു. ഇപ്പോഴാണ് അവരാരാണെന്ന് മനസ്സിലായത്. അനിയത്തിയുടെ കൂടെ പഠിക്കുന്ന തന്റെ അയൽവാസിയായ അഞ്ജുവും കാർത്തികയുമാണ്. ഒരു 19-20 വയസ്സ് കാണും അവർക്ക്. അവരുമായി കൂട്ടാണ് തന്റെ അനിയത്തി. അവർ ഇടയ്ക്കിടയ്ക്ക് വല്ലതുമൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണനെ ചെറുതായിട്ട് കളിയാക്കാറുണ്ട്. ഇവരെന്താണ് ഇപ്പോൾ ഈ വനത്തിൽ വന്നിരിക്കുന്നത്? നോക്കിയപ്പോഴാണ് കണ്ടത് അവർ പൂ പറിക്കാനാണ്. കയ്യിലുള്ള എല്ലാവരുടെയും കയ്യിൽ ഓരോ പ്ലാസ്റ്റിക് കവറുണ്ട്. അതെടുത്ത് പൂ പറിക്കുമ്പോൾ ഒരു ചിരി. അത് കേട്ട് എത്തി നോക്കി. കുറച്ചു കഴിഞ്ഞ് അഞ്ജു അവരുടെ കൂട്ടത്തിൽ നിന്ന് മാറി ഏകദേശം കണ്ണന്റെ മുൻപിലായി വന്നു നിന്നു. നിറയെ വള്ളികൾ ഉള്ളതുകൊണ്ട് അവൾക്ക് കണ്ണനെ കാണാൻ കഴിയുമായിരുന്നില്ല. അവൾ തിരിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അവർ കുഴപ്പമില്ല എന്ന് ആംഗ്യം കാണിക്കുന്നു. കാര്യം എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും താൻ വേഗം ഫോണിന്റെ ക്യാമറ ഓണാക്കി വീഡിയോ റെക്കോർഡിംഗ് ആക്കി തുടങ്ങി. പെട്ടെന്നാണ് അവൾ പാവാട മുകളിലേക്ക് ഉയർത്തി താഴോട്ട് ഒറ്റ ഇരിക്കൽ.
എനിക്കത് വിശ്വസിക്കാനായില്ല. അതും എൻ്റെ തൊട്ടു മുന്നിൽ. കളിയാക്കലും തല്ലുകൂടലും ഒക്കെ ഉണ്ടെങ്കിലും ഇതുവരെ മറ്റൊരർത്ഥത്തിൽ ഞാൻ അവളെ നോക്കിയിട്ടില്ല. നല്ല കൊഴുത്തുരുണ്ട കാലുകളും പലതും ഞാൻ കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ പലതും പൊട്ടിത്തെറിക്കുമെന്ന് എനിക്ക് തോന്നി. ഞാൻ കണ്ണെടുക്കാതെ എല്ലാം നോക്കി നിന്നപ്പോൾ അവൾ എഴുന്നേറ്റ് പാവാട താഴ്ത്തിയിട്ട് പാവാട നേരെയാക്കി തിരിഞ്ഞു നടന്നു. ഞാൻ ഫോണിലെ വീഡിയോ സേവ് ചെയ്ത് ഫോൺ പോക്കറ്റിലിട്ടു. അവർ പോയെന്ന് ഉറപ്പുവരുത്തി വീഡിയോ എടുത്തു നോക്കി. എല്ലാം വളരെ വ്യക്തമായി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അനിയത്തിയുടെ കൂട്ടുകാരി ആയതുകൊണ്ട് മറ്റൊരർത്ഥത്തിൽ ഞാൻ അവളെ നോക്കിയിട്ടില്ല. പക്ഷേ ഇനി അതിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയ്ക്ക് ഭംഗിയുണ്ട് എല്ലാത്തിനും. അന്നത്തെ ആടുമേക്കലെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി. വീട്ടിൽ വന്നിട്ടും പോയ കാര്യങ്ങൾ ഓർത്തപ്പോൾ ആകെ കിളിപോയ ഒരവസ്ഥയിലായിരുന്നു. അനിയത്തിയുടെ ഉച്ചത്തിലുള്ള ചിരി കേട്ട് ഞാൻ മുറുക്കി പുറത്തേക്കിറങ്ങി നോക്കിയപ്പോൾ അഞ്ജുവിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്നെ കണ്ടതും രമണൻ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ച് എന്നെ കളിയാക്കി. അവളെന്നെ അങ്ങനെ കളിയാക്കുമ്പോൾ ഞാൻ തിരിച്ച് കുഞ്ചു എന്നാണ് വിളിക്കാറുള്ളത്. മഴയായതുകൊണ്ടൊന്ന് മയങ്ങിപ്പോയതാണ് കുഞ്ചു എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഞാൻ വീടിന്റെ പുറകിലോട്ട് പോയി. നന്നായി മൂത്രമൊഴിക്കാൻ മുട്ടിയതുകൊണ്ട് വീടിന്റെ പുറകിലെ തെങ്ങിന്റെ മറവിൽ ഞാൻ കാര്യം സാധിച്ചു. മൂത്രമൊഴിച്ച് തിരിഞ്ഞപ്പോൾ അടുക്കളയുടെ ജനാലയിൽ കൂടി അഞ്ജു എന്നെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നു. ഞാൻ കാര്യം സാധിക്കുന്ന സമയത്ത് അവൾ എൻ്റെ എല്ലാം കണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവൾ മൂക്കത്ത് വിരൽ വെച്ച് എന്നെ കളിയാക്കാൻ തുടങ്ങി. പക്ഷേ അവൾക്കറിയില്ലല്ലോ അതിലും വലിയൊരു തുറുപ്പ് ചീട്ട് കണ്ണന്റെ കൈവശമുണ്ടെന്ന്. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ പോകാനായി എൻ്റെ അടുത്തേക്ക് വന്നു, അതും കളിയാക്കിയുള്ള ഒരു ചിരിയോടുകൂടി. എന്നിട്ട് അവൾ എന്നോട് പറഞ്ഞു, ഡാം തുറക്കുമ്പോൾ കുറച്ച് പരിസരബോധമൊക്കെ വേണ്ടേ? അല്ലെങ്കിൽ മനുഷ്യർ ഇതൊക്കെ കണ്ട് പേടിക്കില്ലേ? ധൃതിയിൽ പറ്റിപ്പോയതാണേ, ഇനി ശ്രദ്ധിച്ചോളാം, നീ ആരോടും പറയരുത്, അകത്ത് ടോയ്ലറ്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അവൾ എൻ്റെ മെക്കെട്ട് കയറാൻ തുടങ്ങി. എനിക്കപ്പോൾ ദേഷ്യം വന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എടി പുല്ലേ, ഡാം തുറക്കുമ്പോൾ നിനക്കും പരിസരബോധമാകാം, തെളിവ് സഹിതം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഞാനങ്ങനെ മുറ്റത്തും പറമ്പിലും കാര്യം സാധിക്കാറില്ല എന്നവൾ പറഞ്ഞു. ഇന്ന് നീ കാട്ടിൽ പൂ പറിക്കാൻ പോയിരുന്നോ? അപ്പോൾ നീ എന്തെങ്കിലും കാര്യം സാധിച്ചിരുന്നോ? ആ ചോദ്യം കേട്ടതും അവൾ ചെറുതായൊന്ന് നടുങ്ങി. പറമോളെ, അത് പിന്നെ വീടിന്റെ മുറ്റത്ത് ചെയ്യുന്ന പോലെയാണോ? അത് ഒന്നുമല്ലെങ്കിൽ കാടല്ലേ? അത് ശരി, എന്നിട്ടാണോ തുണിയും പൊക്കി എന്റെ മുമ്പിൽ ഇരുന്നത്? ദേ വേണ്ടാത്തത് പറയല്ലേ. അത് ശരി, നിനക്ക് ചെയ്യാം, തെളിവോടുകൂടി എന്റെ കയ്യിലുണ്ട് കേട്ടോ മോളെ. വൈകിട്ട് നീ TV കാണാൻ വരില്ലേ? അപ്പോൾ നിനക്ക് തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം. ഓ, അറിയാതെ ഒന്ന് സംഭവിച്ചു പോയി, അത് നാണമില്ലാതെ നോക്കി നിന്നല്ലോ. നാണമില്ലാതെ എന്റേത് നോക്കി നിന്നല്ലോ നീ, എന്നിട്ട് പേടിച്ചു എന്നല്ലേ പറഞ്ഞത്? ഓ, അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞ് അവൾ വിഷയം മാറ്റി. തെളിവെന്താണെന്ന് പറ.
അത് നീ TV കാണാൻ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അവൾ വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴിക്ക് ഇടയ്ക്കെന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ വീട്ടിലെ TV കേടായതുകൊണ്ട് എന്നും വൈകിട്ട് ഒരു 2 മണിക്കൂർ ഇവിടെ TV കാണാൻ വരും. ആ സമയത്ത് വേണം അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കാൻ, അവളെ ഒന്ന് വളയ്ക്കാൻ. മെയിനായിട്ട് ഞാൻ പഠിക്കാത്തവനായതുകൊണ്ട് തന്നെ പഠിക്കാത്തവൻ ഈ കാലത്ത് പെണ്ണ് കിട്ടുമോ എന്ന് പറഞ്ഞ് അവൾ എന്നെ കളിയാക്കുമായിരുന്നു. ഇനി അവൾ എൻ്റെ കക്ഷത്തിലാണല്ലോ. അതുകൊണ്ട് ജീവിതത്തിൽ ആദ്യമായി അവൾ വഴി ഞാനൊരു പെണ്ണെന്താണെന്ന് നന്നായി അറിയും. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് അവൾ TV കാണാനായി വന്നു. പരസ്യത്തിന് ഇടയ്ക്ക് അനിയത്തി മൂത്രമൊഴിക്കാൻ പോയതക്കത്തിന് എൻ്റെ കയ്യിലുള്ള തെളിവ് നിനക്ക് കാണണമെന്ന് പറഞ്ഞില്ലേ, ദാണ്ടെ ഇതാണ് ആ തെളിവ് എന്ന് പറഞ്ഞ് ഫോണിലുള്ളത് ഞാൻ കാണിച്ചു കൊടുത്തു. അയ്യോ, ഇതാരെയും കാണിക്കല്ലേ, എൻ്റെ ജീവിതം പോവും. ഞാൻ വേറെ ആരെയും കാണിക്കില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണും, അതേ ഉള്ളൂ. അയ്യോ, ഇത് ഡിലീറ്റ് ചെയ്യ് എന്ന് പറഞ്ഞ് അവൾ കെഞ്ചാൻ തുടങ്ങി. അപ്പോഴേക്കും അനിയത്തി വന്നു. നിന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? എടി, അത് ഒന്നുമില്ല, വല്ലാത്ത വയറുവേദന. ഞാൻ വീട്ടിൽ പോകുവാണെന്ന് പറഞ്ഞ് അവൾ വീട്ടിലേക്ക് പോയി. എൻ്റെ മനസ്സിൽ പദ്ധതികൾ ഉദിച്ചു. കാരണം അനിയത്തിയോട് പോലും അവൾ ഇക്കാര്യം തുറന്നു പറഞ്ഞില്ല. വീഡിയോ ഒന്നുകൂടി കണ്ട് ഞാൻ ആത്മസംതൃപ്തി അടഞ്ഞു. അപ്പോഴേക്കും ഫോണിൽ തരണ എന്ന് സ്മൈലിയോടുകൂടി ഒരു മെസ്സേജ് വന്നു. ചേട്ടാ, അത് ഡിലീറ്റ് ചെയ്യാമോ എന്ന്. ഡിലീറ്റൊക്കെ ഞാൻ ചെയ്യാം, പക്ഷേ ഞാൻ പറയുന്ന കാര്യം നീ അനുസരിച്ചാൽ. ചേട്ടൻ പറയുന്ന കാര്യം ഞാൻ എന്തും കേൾക്കാം. എങ്കിലേ നാളെ നീ ഇന്ന് വന്ന അതേ പാറയുടെ അടുത്ത് ഒറ്റയ്ക്ക് വരണം. അപ്പോൾ ഈ വീഡിയോ നിന്റെ മുന്നിൽ വെച്ച് ഞാൻ ഡിലീറ്റ് ചെയ്യും. പക്ഷേ ഞാൻ പറയുന്നത് അനുസരിക്കുകയും വേണം. ഞാൻ ഒറ്റയ്ക്ക് വന്നാൽ ചേട്ടന്റെ അനിയത്തി എൻ്റെ വീട്ടിൽ വരും. വീട്ടിലിറഞ്ഞാൽ അതാകെ പ്രശ്നമാകും. അതൊന്നും എനിക്കറിയണ്ട, നീ അവസരമുണ്ടാക്കി വന്നാൽ ഞാൻ ഡിലീറ്റ് ചെയ്യും. ഒടുവിൽ അവൾ വരാമെന്ന് സമ്മതിച്ചു. അങ്ങനെ പിറ്റേ ദിവസം പാറയുടെ അടുത്ത് അവൾ എത്തി. വീഡിയോ അവളെ കാണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, നീ എനിക്കൊരു ചുംബനം തരണം. അയ്യോ, അതൊന്നും പറ്റില്ല ചേട്ടാ, വീഡിയോ ഡിലീറ്റ് ചെയ്യ്, ആരെങ്കിലും കണ്ടാൽ എൻ്റെ ജീവിതം പോകും. വേറെ ആരും കാണില്ല, ഞാൻ മാത്രമല്ലേ കാണുന്നുള്ളൂ. ഒരു ചുംബനം തന്നാൽ ഞാൻ ഡിലീറ്റ് ചെയ്യാം. ശരി, തരാം, കെട്ടിപ്പിടിച്ച് വേണം തരാൻ. മനസ്സില്ലാ മനസ്സോടെ അവളത് സമ്മതിച്ചു. ഒടുവിൽ അവളെന്നെ കെട്ടിപ്പിടിച്ച് എനിക്കൊരു ഉമ്മ തന്നു. ഞാനും അവളെ വിടാതെ അവൾക്കൊരു ഉമ്മ കൊടുത്തു. അവൾ കുതറി മാറാൻ ആദ്യം ശ്രമിച്ചെങ്കിലും പിന്നീട് എൻ്റെ കൈകൾ അവളുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും വികൃതി കാട്ടിക്കൊണ്ടിരുന്നു. ചേട്ടാ, ആരെങ്കിലും കാണും, അവൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു. അതിനർത്ഥം ആരെങ്കിലും കണ്ടാലേ ഉള്ളൂ കുഴപ്പം എന്നല്ലേ? അതുകൊണ്ട് ആ അവസരം ഞങ്ങൾ പരമാവധി മുതലാക്കി. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നടത്തി. പിന്നെ ഇടയ്ക്കൊക്കെ ഞങ്ങളതൊരു പതിവാക്കി.